ചേട്ടാ, അട്ട പൊരിച്ചൊരു കൊട്ടയെടുക്കട്ടെ, വെറുതെ ഇരിക്കുമ്പോൾ തിന്നാം. ആ ഡയലോഗ് കേട്ടപ്പോൾ കണങ്കാല് മുതൽ അങ്ങോട്ട് പെരുത്ത് കയറി. അഞ്ചാം ക്ലാസ്സിലെ പൊട്ടിയ റിസൾട്ട് നോക്കാൻ പോയപ്പോൾ കളിക്കൂട്ടുകാരിയായ മാളൂട്ടിയത് പറയുമ്പോൾ പട്ടി കടിച്ച പ്രതീതിയിലാണ് ഞാനവിടെ നിന്നത്. കളിയാക്കാനാണെങ്കിലും അവളത് പറയുമ്പോൾ മനസ്സിനൊരു തണുപ്പാണ് തോന്നിയത്. അടുത്ത കൊല്ലം തൊട്ട് ഒരേ ക്ലാസ്സിൽ ഒരുമിച്ചിരുന്ന് പഠിക്കാമല്ലോ എന്ന് ഓർത്തപ്പോൾ ധൃതംഗ പുളകിതനായ ഞാൻ ആ സന്തോഷം പുറത്ത് കാട്ടിയില്ല. പിന്നീട് അങ്ങോട്ട് കണക്കൂട്ടലുകളുടെ നാളുകളായിരുന്നു. തോൽവി പണ്ടേ നമുക്കൊരു ഹരമായതുകൊണ്ട് തന്നെ വീട്ടുകാരെന്നെ ഒഴിഞ്ഞിട്ടതാണ്. കുടുംബത്തെ അംഗബലത്തിൽ മൂന്ന് ചേട്ടന്മാരുള്ളത് കൊണ്ട് തന്നെ എന്ത് കൊത്രക്കൊള്ളിത്ര ഒപ്പിക്കാനും പേടിയൊന്നും ഉണ്ടായില്ല. ചോദിക്കാനും പിടിക്കാനും ആളുണ്ടായതുകൊണ്ട് തന്നെ തെമ്മാടി റോളിലായിരുന്നു പിന്നീടുള്ള വിലസിൽ. അഞ്ചാം ക്ലാസ് മുതലേ കൈപ്പിടിച്ച ആ കളിക്കൂട്ടുകാരിയോട് വല്ലാത്തൊരടുപ്പമായിരുന്നു തോന്നിയത്. എന്തിനും ഏതിനേയും തെമ്മാടിയുടെ വാല് പിടിച്ച് തൂങ്ങി നടന്ന കുട്ടിമാള്. അവളെ ആരെങ്കിലും ഒന്ന് തറപ്പിച്ച് നോക്കിയാൽ പോലും അവനെ മൂക്കിടിച്ച് പറത്താൻ ഇടവും വലവും കയ്യാളുണ്ടായിരുന്നു എനിക്ക്. വിഷയം മൂർധന്യാവസ്ഥയിലെത്തിയാൽ മല്ലന്മാരായ ഏട്ടന്മാരുടെ ജാമ്യവും അവരുടെ ചൂരലുകൾക്കുള്ള മാറി മാറിയുള്ള തൊഴിയും പതിവായി മാറി. ക്ലാസ്സിലേക്കുള്ള ഒരുമിച്ച് പോക്കിലും തിരിച്ചുവരവിലും കൂടെ ഒരു വാലായിട്ട് എന്നും കുട്ടിമാളുണ്ടാവാറുണ്ട്. അന്നൊക്കെ കൂട്ടുകാരെപ്പോഴും അവളെ കളിയാക്കി വിളിക്കും തെമ്മാടിയുടെ വാലെന്ന്. അവൾക്കതിൽ അഭിമാനമേ ഉണ്ടായിരുന്നുള്ളൂ എന്നെനിക്ക് നന്നായിട്ട് അറിയാം. ക്ലാസ് എടുക്കുമ്പോൾ നോട്ട് എഴുതാതെ കൂട്ടുകാർക്കൊപ്പം പൂജ്യം വെട്ടി കളിച്ചിരിക്കുമ്പോൾ നോട്ട് ബുക്ക് കയ്യിൽ നിന്ന് വാങ്ങി അന്നന്നത്തെ നോട്ട് പകർത്തി എഴുതി തരാറുണ്ട് അവൾ എനിക്ക്. അന്ന് ഹോംവർക്ക് ചെയ്യാത്തവരെ കണക്ക് മാഷി കീരി രാഘവൻ ചൂടെണ്ണയിൽ പഴുപ്പിച്ച ചൂരൽ വടിക്ക് ചന്തിയടിച്ച് നീര് വരുത്തുന്ന കണ്ടപ്പോൾ ഉച്ചിയിലൊരു തരിതരിപ്പ് അനുഭവപ്പെട്ടു. എഴുതാത്തവരോട് എണീറ്റ് നിൽക്കാൻ മാഷ് പറഞ്ഞപ്പോൾ അവിടെ ആ വരയില്ലാത്ത നോട്ട് പുസ്തകം എനിക്ക് മുമ്പിലിട്ട് തന്നിട്ടവൾ എണീറ്റ് നിന്നപ്പോഴും സ്ഥിരം എന്നെ നോക്കി വിടർത്താറുള്ള ആ പുഞ്ചിരിയുടെ സ്ഥായി ഭാവം അപ്പോഴും അവളുടെ മുഖത്ത് അങ്ങനെ തന്നെ ഉണ്ടായിരുന്നു. ഇരുനിറത്തിലുള്ള അവിടെ ആ ഇളം കയ്യിൽ പതിച്ച ആ ചൂരൽപ്പഴത്തിന്റെ ധ്വനി ക്ലാസ്സിൽ മുറിയാകെ പ്രതിധ്വനിച്ചപ്പോൾ ആഴത്തിൽ വേദനിച്ചത് എൻ്റെ ഹൃദയമായിരുന്നു. കണ്ണീന്ന് പൊന്നീച്ച പാറയിട്ടും കലങ്ങിച്ചു വന്ന ചോരക്കണ്ണുകളാൽ വീണ്ടും എന്നെ നോക്കി തന്നെ പുഞ്ചിരിക്കുകയായിരുന്നു ആ കള്ളക്കാന്താരി. അന്നു മുതലാണ് എൻ്റെ കള്ളക്കാന്താരിയോട് എനിക്ക് പ്രണയം തോന്നി തുടങ്ങിയതും. എന്നും കൊണ്ടുവരാറുള്ള ഉച്ചഭക്ഷണത്തിൽ നിന്നും അവൾക്ക് ഇഷ്ടമായിരുന്നിട്ടുകൂടി എനിക്ക് വേണ്ടി മാറ്റിവെച്ച പുഴുങ്ങിയ കാടമുട്ട എന്നോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ട് അവൾക്ക് എന്നോടുള്ള പ്രണയം. എന്തിനേറെ കള്ളനോട്ടം കൊണ്ട് കൊത്തി വലിക്കാറുള്ള കള്ളം പറയാത്ത അവളുടെ കരിമിഴികൾ എന്നോട് വിളിച്ച് പറയാറുണ്ട് അവൾക്ക് എന്നോടുള്ള പ്രണയം എത്രത്തോളം ഉണ്ടായിരുന്നു എന്ന്. എങ്കിലും ആയുസ് പൂർത്തിയാവാതെ കിളിർക്കും മുമ്പേ കൊഴിഞ്ഞ വാട്ടയിലയായി മാറുകയായിരുന്നു. പരസ്പരം തുറന്നു പറഞ്ഞിട്ടില്ലെങ്കിലും പറയാതെ പറഞ്ഞ ഞങ്ങളുടെ പ്രണയം. ഏഴാം ക്ലാസ് കഴിഞ്ഞപ്പോൾ അവിടെ അച്ഛൻ്റെ ഫാമിലി ഡൽഹിയിൽ സെറ്റിൽഡ് ആയതുകൊണ്ട് വീട് വിറ്റ് അവിടേക്ക് മാറാനുള്ള ആ തീരുമാനം അറുത്തുമുറിച്ചത് എൻ്റെ നെഞ്ചകത്തെയായിരുന്നു. കാലം സാക്ഷിയായ എൻ്റെ നഷ്ടപ്രണയം പ്രായം ഇത്രയായിട്ടും നെഞ്ചിനകത്ത് അങ്ങനെ ഒരു നീറ്റലായി വന്നെന്നെ കുത്തി നോവിക്കാറുണ്ട്. ഞാൻ വളർന്നപ്പോൾ എൻ്റെ കൂടെ എൻ്റെ തമ്മാടിത്തരവും വളർന്നു. അത് ചെന്ന് കലാശിച്ചത് സ്ഥലം എസ് ഐയുടെ പരിവേഷത്തിലും. ഏട്ടന്മാരോടൊക്കെ വിദേശത്തും ജോലി സംബന്ധമായ കേരളത്തിൽ തന്നെ പുറം ജില്ലയിലായി ചേക്കേറിയപ്പോൾ ഞാനും അമ്മയും ഒറ്റക്കായി. ഇടക്കും തലക്കും വന്ന് പോകുമ്പോഴൊക്കെ ഏട്ടന്മാർക്ക് മുമ്പിൽ പരാതിപ്പെട്ടിയുടെ കെട്ടഴിക്കലാണ് മൂപ്പത്തിയുടെ ഹോബി.
വിട പറഞ്ഞ് എന്നിൽ നിന്നും പറന്നകന്ന ആ പത്തു വയസ്സുകാരിയുടെ ഓർമ്മകൾ ഇന്നും എൻ്റെ മനസ്സിലൊരു തീരാ നഷ്ടമായി പാർത്തിരിക്കുമ്പോൾ ഈ തെമ്മാടിക്ക് വാലായി ജീവിതത്തിൽ ഇനിയൊരു പെണ്ണില്ലെന്ന് ഊട്ടി ഉറപ്പിച്ചതാണ്. മൂക്കിൽ പല്ല് മുളച്ചിട്ട് ഈ ചെക്കൻ പെണ്ണെട്ടാൻ തയ്യാറാവുന്നില്ലെന്ന് അമ്മയുടെ സ്ഥിരം പല്ലവി കേട്ട് കേട്ട് ഏട്ടന്മാർക്കും മടുത്തിരുന്നു. മുപ്പത് വയസ്സ് പോലും ആവാത്ത എനിക്കാണ് മൂക്കിൽ പല്ല് മുളച്ചതെന്ന് അമ്മ പറഞ്ഞത്. അത് കേട്ടപ്പോൾ നീട്ടിയൊരു പുച്ഛം വാരി വിതറിയെറിഞ്ഞ് പുറത്തേക്കിറങ്ങി നടക്കുകയാണ് ഞാനും ചെയ്തത്. പെട്ടെന്നൊരു ദിവസം എല്ലാവരും കൂടെ വീട്ടിൽ ഒത്തുകൂടിയപ്പോൾ തന്നെ എനിക്ക് പന്തികേട് തോന്നിയതാണ്. ഒരു കല്യാണമുണ്ട്, ഒരുമിച്ച് പോകണമെന്നും പറഞ്ഞുകൊണ്ട് എന്നെ കൊണ്ട് ലീവ് എടുപ്പിക്കുകയായിരുന്നു അമ്മ. അപ്പോഴും വെള്ളവസ്ത്രം ഉടുപ്പിച്ച് ഏട്ടന്മാർ മൂന്നുപേരും കൂടെ എന്നെ ഇങ്ങനെ വെള്ള പൂശുന്നത് എന്തിനാണെന്ന് എനിക്കപ്പോഴും മനസ്സിലായിരുന്നില്ല. പെണ്ണ് കാണാനാണ് പോകുന്നതെന്ന് വഴിയിൽ വെച്ചാണ് അവർ പറയുന്നതും. വണ്ടിയിൽ നിന്ന് കുതിരമാറി ഇറങ്ങിയോടാൻ ഞാൻ ശ്രമിച്ചെങ്കിലും പിടിച്ച പിടിയിൽ മുറുക്കിയായിരുന്നു മൂന്ന് ഏട്ടന്മാരും കൂടെ. പെണ്ണവിടെ അമ്മാവൻ്റെ വീട്ടിലായിരുന്നു. അതുകൊണ്ട് തന്നെ ചടങ്ങിന് വീട്ടുകാരുടെ സ്ഥാനത്ത് അവരായിരിക്കുമെന്ന അമ്മയുടെ വാക്കിന് ഞാൻ പുല്ലുവില കൊടുത്തില്ല. കയറി ചെന്നപ്പോൾ തന്നെ കുമ്പ് വീർപ്പിച്ചെന്ന അമ്മാവനെന്ന് പറയുന്ന കാർന്നവരെ കണ്ടതും അവിടെ നിന്നിറങ്ങി ഓടാനാണ് എനിക്ക് തോന്നിയത്. പെണ്ണ് ചായ കൊണ്ടുവന്നിട്ടും ആ തിരുമോന്തയിലേക്ക് തിരിഞ്ഞു നോക്കിയില്ല ഞാൻ. ഒരു മിന്നായം പോലെ നോക്കിയപ്പോൾ ചെറിയൊരു ആനച്ചന്തമൊക്കെയുണ്ട്. എന്നാലും എങ്ങനെയെങ്കിലും എസ്കേപ്പ് ആവാനുള്ള പരിപാടിക്കാണ് ഞാനും തക്കം നോക്കി നിന്ന്. പെണ്ണിനോട് എന്തെങ്കിലും സംസാരിക്കാനുണ്ടോ എന്ന അമ്മാവിൻ്റെ ചോദ്യത്തിന് ഞാനില്ല എന്ന് മറുപടി പറയും മുമ്പേ ഏട്ടനെൻ്റെ വായ പൊത്തിക്കൊണ്ട് അയാളോട് പറഞ്ഞു, നമുക്ക് അങ്ങോട്ട് നീങ്ങാം, കുട്ടിയോട് സംസാരിക്കട്ടെ. അവൾ വന്നപ്പോൾ തന്നെ മുഖത്തടിച്ചെന്നോണം ഞാൻ പറഞ്ഞു, അതേ എനിക്ക് കുട്ടിയെ ഇഷ്ടമായിട്ടില്ല. ഞാനത് കുട്ടിയുടെ വീട്ടുകാരോട് പറയുന്ന മോശമല്ലേ, അതുകൊണ്ട് കുട്ടീനെ അവരോട് എന്നെ ഇഷ്ടമായില്ലെന്ന് പറഞ്ഞോളൂ എന്ന്. കള്ളം പറയാൻ എനിക്ക് വയ്യ, ഏട്ടൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എന്നവൾ പറഞ്ഞപ്പോൾ ഒരു നിമിഷത്തേക്ക് കണ്ണ് രണ്ടും പുറത്തേക്ക് തള്ളി. ആ എങ്കിൽ ഞാൻ പറയാം അവരോട് നിന്നെ ഇഷ്ടപ്പെട്ടില്ലെന്ന് എന്നും പറഞ്ഞ് തിരിഞ്ഞതേയുള്ളൂ. എൻ്റെ കൈത്തണ്ടയിൽ അവളുടെ പിടിമുറുകി. അവളുടെ ചുണ്ടുകൾ മധുരിതമായ എൻ്റെ കാതിൽ മന്ത്രിച്ചു, ചേട്ടാ അട്ട പൊരിച്ചതൊരു കൊട്ടയെടുക്കട്ടെ, വെറുതെ ഇരിക്കുമ്പോൾ തിന്നാം. അഞ്ചാം ക്ലാസ്സിൽ തോറ്റ പന്ത്രണ്ടുകാരൻ്റെ കണ്ണിലൂടെ ഞാൻ അവളുടെ കണ്ണിലേക്ക് പരതി നോക്കി. അതെ, ആ പഴയ കള്ളക്കാന്താരി, ഈ തെമ്മാടിയുടെ വാല്. ആ ചോരക്കണ്ണിൽ അല്പം പുഞ്ചിരിയുടർത്തി ഈ തെമ്മാടി ചക്കനെ തന്നെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു ആ പഴയ പത്ത് വയസ്സുകാരിയുടെ ലാഘവത്തിൽ. പണ്ടും തോൽവി എനിക്ക് പുത്തിരിയല്ലാത്ത കൊണ്ട് തന്നെ അവിടെ ആ സ്നേഹത്തിന് മുമ്പിൽ നിറഞ്ഞ കണ്ണോടെ തോറ്റു കൊടുക്കുകയായിരുന്നു ഞാനപ്പോൾ.